പച്ചക്കറി കൃഷിയിൽ സ്വയം പര്യാപ്തമായ നാടെന്ന സ്വപ്നത്തിലേക്ക് CHERUPUZHA പഞ്ചായത്ത് ചുവടുവയ്ക്കുകയാണ്. ആ വലിയ ലക്ഷ്യത്തിനായി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് CHERUPUZHA യിലെ കർഷകരിപ്പോൾ. CHERUPUZHA പഞ്ചായത്ത് കൃഷിഭവന്റെ കൈപിടിച്ചാണ് വിഷരഹിതമായ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാൻ കർഷകർ തയ്യാറെടുക്കുന്നത്. അതിന്റെ തെളിവായിരുന്നു ഇടവിട്ട് പെയ്യുന്ന പെരുമഴയ്ക്കിടയിലും പച്ചക്കറി തൈകൾ വാങ്ങാൻ ഇന്ന് കൃഷിഭവനിലെത്തിയ കർഷകരുടെ തിരക്ക്. CHERUPUZHA കൃഷിഭവനിൽ മുമ്പെങ്ങും കാണാത്ത ആവേശത്തോടെയാണ് തൈകൾ വാങ്ങാൻ കർഷകരെത്തിയത്. കൃഷി ഓഫീസർ പി അഞ്ജു തൈകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ഓഫീസർ സുരേഷ് കുറ്റൂർ ഉൾപ്പെടെയുള്ള കൃഷിഭവൻ ജീവനക്കാർ കർഷകർക്ക് നൽകുന്ന പരിശീലനവും പിന്തുണയുമാണ് പച്ചക്കറിയും കൂണും ഒക്കെ ഉൽപ്പാദിപ്പിക്കാൻ ഇപ്പോൾ കർഷകർക്ക് പ്രചോദനമാകുന്നത്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.